Thalassery government girls higher secondary സ്കൂളിൽ നിർമ്മിച്ച ക്യാപ് മരം ശ്രദ്ധേയമാകുന്നു. പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുപയോഗിച്ചാണ് മരം ഒരുക്കിയത്. N S S programme officer K P ഷമീമയുടെ നേതൃത്വത്തിലാണ് മരം നിർമ്മിച്ചത്. തലശ്ശേരി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് തിരുവങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് അടപ്പ് ഉപയോഗിച്ച് ചുവരിൽ ബോട്ടിൽ ക്യാപ്പ് മരം തയ്യാറാക്കിയത്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ പുനരുപയോഗത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കാനുള്ള ഒരു കലാസൃഷ്ടിയായാണ് മരം നിർമ്മിച്ചത്. മാലിന്യമുക്ത നവകേരളം എന്ന ഈ വർഷത്തെ ക്യാമ്പിന്റെ മുദ്രാവാക്യം തന്നെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ് എൻ എസ് എസ് വിദ്യാർത്ഥികൾ.
ഇത് എൻ എസ് എസിന്റെ സ്നേഹാരാമം എന്ന് പറഞ്ഞ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാ എൻ എസ് എസ് യൂണിറ്റുകാരും ഇങ്ങനെ ഒന്ന് ചെയ്യണം. അപ്പോൾ നമുക്ക് മുനിസിപ്പാലിറ്റി തന്നൊരു സ്പേസാണിത്. അപ്പോൾ അവിടെ നമ്മൾ എന്നാ ചെടികളൊന്നും നടാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ദിവസവും വന്നിട്ട് വെള്ളം നനക്കലെല്ലാം പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ വെച്ചാൽ പ്ലാസ്റ്റിക് വസ്തുക്കൾ ബോട്ടിലിന്റെ ക്യാപ്സെല്ലാം ശേഖരിച്ചിട്ട് അത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു പിക്ചർ പോലെ ആക്കുന്നതാണ് ഉദ്ദേശം. അപ്പോൾ നമ്മളെ സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്ത സ്പേസ് ഇതാണ്. അപ്പോൾ അതിന്റെ ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുന്നതാണ്. സ്കൂളിൽ നമ്മളിപ്പോൾ ക്യാമ്പിൽ നിൽക്കുന്ന സ്കൂളിൽ ഇതേപോലെ ബോട്ടിൽ ക്യാപ്പ് ശേഖരിച്ചിട്ട് ഒരു ട്രീ പോലെ ആക്കിയിട്ടുണ്ട്.
Thiruvangad girls higher secondary school principal E M Sathyan, P T A president U Brijesh, girls school principal N Rajeevan, Pradeepan, K Jayarajan തുടങ്ങിയവർ ക്യാമ്പിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. പുതുവർഷ ദിനത്തിൽ ക്യാമ്പ് സമാപിക്കും.
ഇത് നമ്മൾ സപ്തദിന സഹവാസ ക്യാമ്പിൽ സമന്വയം എന്നാണ് ഇതിന്റെ ടൈറ്റിൽ. അപ്പോൾ ഇതിൽ കുറേ പ്രോജക്റ്റുകളുണ്ട്. അതിലുള്ള ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് പിന്നെ സ്നേഹാരാമം എന്ന് പറയുന്നൊരു പ്രോജക്റ്റാണ്. ഇതേപോലൊരു പ്രോജക്റ്റ് നമ്മൾ തലശ്ശേരി ടൗണിൽ പുതിയ ബസ് സ്റ്റാൻഡ് സമീപത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നാടറിയാം എന്ന് പറയുന്ന പ്രോജക്റ്റ് ഉണ്ട്. ഗ്രീൻ ക്യാൻവാസ് എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ക്യാൻവാസ് എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് ഉണ്ട്. അതായത് പബ്ലിക്കിനെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. പിന്നെ അതുപോലെ പിന്നെ പാഴ്വസ്തുക്കളിൽ നിന്ന് പ്രോഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തുണി സഞ്ചി നിർമ്മാണം, അതുപോലെ ചവിട്ടി നിർമ്മാണം അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് തനത് പ്രവർത്തനങ്ങൾ ഇന്നും കൂടെ എന്താ പറയുക, എൻവയോൺമെൻറ്റൽ ആക്ടിവിസ്റ്റിന്റെ കുറേ പോർട്രേറ്റ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്കൂളിനെ മാലിന്യമുക്തമാക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് ഗ്ലാസും അതുപോലെ കടലാസ് ഗ്ലാസും തീരെ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി സ്കൂളിന് നമ്മൾ നൂറ് സ്റ്റീൽ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് ബിന്ന്, അതുപോലെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം മാലിന്യമാണല്ലോ. മാലിന്യം സോർട്ട് ചെയ്തിട്ട് തന്നെ നമ്മൾ സംസ്കരിക്കുക, അതിന്റെ ഒറിജിൻ തന്നെ സംസ്കരിക്കുക എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് അതിന് പ്രത്യേകം ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേസ്റ്റ് ബിന്ന് എട്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള കുറേ പ്രോജക്റ്റ്.
Gramika news, Thalassery.